സർ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് മുന്നൂറിന് മുകളിൽ സീറ്റുകളുണ്ടായിരുന്നു.
യെസ്,
എന്നാൽ ഈ ഇലക്ഷൻ കഴിഞ്ഞപ്പം അത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിലേക്ക് കുറഞ്ഞു. ഈ ഒരു കുറവ് ഒരുപക്ഷെ ബി ജെ പി മുസ്ലിം വിരുദ്ധത ആണോ?
അങ്ങനൊരു ഒരു ഒരു നിരീക്ഷണം വേണമെങ്കിൽ നടത്താം. പക്ഷേ അത് വ്യാപകമായി നമ്മൾ പഠിച്ചു വരുമ്പോൾ അത് യാഥാർത്ഥ്യമായിക്കൊള്ളണമെന്നില്ല. തീർച്ചയായിട്ടും ഇപ്പോൾ മുന്നൂറ്റി മൂന്ന് സീറ്റുണ്ടായിരുന്നു കഴിഞ്ഞ തവണ ബി ജെ പിക്ക്. ഇത്തവണ അത് ബി ജെ പിക്ക് സ്വന്തം ഇരുന്നൂറ്റി നാൽപ്പതും മൊത്തത്തിൽ മുന്നണിക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്നുമായി നേരത്തെ. അപ്പോൾ ഇതിൻ്റെ ഒരു മാറ്റം മുസ്ലിം റിലേറ്റഡ് ആയിട്ടുള്ള ഒരു മാറ്റമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ മുസ്ലിം ഇപ്പോൾ ഈ ബി ജെ പി വളരെ കൃത്യമായ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ ബേസുള്ളൊരു പാർട്ടിയാണ്. ആ പാർട്ടി അധികാരത്തിലെത്തിയ ഒരു ചരിത്രമെടുത്താൽ ആ വഴിയിലുടനീളം വേണമെങ്കിൽ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് വിരുദ്ധമായി കാണാവുന്ന, അങ്ങനെ വായിക്കാവുന്ന നേട്ടങ്ങൾ കാണാം. ഇപ്പോൾ ഉദാഹരണത്തിന് B J P B J പിയെ ഇന്ത്യയിൽ ശക്തിപ്പെടുത്തിയ ഒരു രാഷ്ട്രീയം അയോധ്യ പ്രശ്നമായിരുന്നു. അയോധ്യയിലെ ബാബരി മസ്ജിദ് നിലകൊണ്ട ഒരു സ്ഥലം, ആ പള്ളിയുടെ ചരിത്രം, അത് ഒരു ക്ഷേത്രം തകർത്ത് അവിടെ നിർമ്മിച്ചതാണ് എന്ന വാദം. അതുകൊണ്ട് മാത്രമല്ല ആ പള്ളിയിൽ തന്നെ ഹിന്ദുക്കൾ വന്ന് ആരാധന നടത്തിക്കൊണ്ടിരുന്ന ഒരു ദീർഘകാലത്തെ ചരിത്രമുണ്ട്. നൂറ് നൂറ്റമ്പത് കൊല്ലത്തോളം അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ പള്ളി നിൽക്കുന്ന ഭൂമി തന്നെ തർക്കഭൂമിയാണ് ആയി അവകാശവാദം, അത് രാമജന്മഭൂമിയാണ്, എന്നാൽ പള്ളിയുടെ വക്കഫ് ഭൂമിയാണ് എന്നൊക്കെയുള്ള തർക്കം ഉണ്ടായല്ലോ. അപ്പോൾ ആ തർക്കം ദീർഘകാലം നിലനിന്നതാണ്. ഒരുപക്ഷെ ബി ജെ പി ആ മന്ദിർ പൊളിറ്റിക്സാണ് ബി ജെ പിയെ ശക്തിപ്പെടുത്തിയത്. അത് മുസ്ലിങ്ങളുമായിട്ടുള്ള തർക്കമാണ് യഥാർത്ഥത്തിൽ. മുസ്ലിം ഇപ്പോൾ രാമക്ഷേത്രമാണ് എന്ന് വാദിച്ചുകൊണ്ട് രാമജന്മഭൂമിയാണ് എന്ന് വാദിച്ചിരുന്ന ബി ജെ പിയാണ് ബി ജെ പിയാണ് അല്ലെങ്കിൽ ആ ബന്ധപ്പെട്ടവരാണ്. ഇപ്പുറത്ത് ഒരു മുസ്ലിം പക്ഷത്ത് പ്രത്യക്ഷത്തിൽ രാഷ്ട്രീയ പാർട്ടികളൊന്നും നിന്നില്ലെങ്കിൽ ഒരു മുസ്ലിം ഇഷ്യൂ ആണല്ലോ. അപ്പോൾ അത് പണ്ടും ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ എന്തായി? ഇടക്കാലത്ത് ആ പള്ളി തകർക്കപ്പെട്ടു. തകർക്കപ്പെട്ട സ്ഥലത്ത് പിന്നെ ആ സ്ഥലത്ത് എന്ത് ചെയ്യണമെന്നായിരുന്നു കോടതിയിൽ വന്ന ഇഷ്യൂ. ദീർഘമായ ട്രയലിനും തർക്കങ്ങൾക്കും ലിറ്റിഗേഷൻ്റെ ഒടുവിൽ സുപ്രീം കോടതി വിധി പറഞ്ഞു, ആ സ്ഥലത്ത് ക്ഷേത്രം തന്നെയാണ് നിർമ്മിക്കേണ്ടത്. കാരണം ശ്രീരാമ ജന്മഭൂമി എന്നൊരു വാദം ഭൂമിയിൽ വേറെ എവിടെ ഒരിടത്ത് ഉയർന്നു വന്നിട്ടില്ല. പിന്നെ ആ വാദം ശരിയാണോ, മിത്തുകൾക്കൊന്നും തെളിവ് ചോദിച്ചു, വിശ്വാസത്തിനും മിത്തുകൾക്കൊന്നും തെളിവ് ചോദിക്കാൻ പറ്റില്ല. തെളിവ് ചോദിച്ചിട്ട് കാര്യമില്ല. കാരണം വിശ്വാസത്തിന് ജനാധിപത്യ മര്യാദ അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണഘടനയുടെ ഒരു മര്യാദ വിശ്വാസത്തെ മാനിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ചെയ്യാവുന്നത് അവിടെ ക്ഷേത്രം നിർമ്മിക്കുകയാണ്. എന്നാൽ അവിടെ തകർക്കപ്പെട്ട പള്ളിക്ക് പകരം അപ്പുറത്ത് ബന്ദിപ്പൂർ എന്ന് പറയുന്ന സ്ഥലത്തൊരു മുസ്ലിം പള്ളി നിർമ്മിക്കുക. അപ്പോൾ എന്ന് ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ, മുസ്ലിം ഇഷ്യൂ ആണെങ്കിൽ പണ്ടും മുസ്ലിം ഇഷ്യൂ ഉണ്ട്. ഇപ്പം നരേന്ദ്രമോദി മാത്രമായിട്ടുണ്ടാക്കിയ മുസ്ലിം ഇഷ്യൂ അല്ല. കാരണം ബി ജെ പിയുടെ രാഷ്ട്രീയം അതാണ് എന്ന് എല്ലാവർക്കും അറിയുകയും ചെയ്യാം. ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു ഉണർവൊന്നും ഉണ്ടാവേണ്ട കാര്യമില്ല. അതിൻ്റെ തുടർച്ചയാണ് ഇപ്പോൾ ഈ മന്ദിർ പൊളിറ്റിക്സിൻ്റെ തുടർച്ചയാണ് പിന്നീട് വന്നതൊക്കെ. ഇപ്പോൾ ഈ നരേന്ദ്രമോദിയുടെ കാലത്ത് വന്ന പ്രധാനപ്പെട്ട ഒരു ഒരു പ്രക്ഷോഭങ്ങളൊക്കെ വ്യാപകമായി പ്രക്ഷോഭങ്ങൾ എതിർപ്പ് വിളിച്ചു വരുത്തിയ ഒരു ഇഷ്യൂ സി എ ആണ്.
സി അത് മുസ്ലിം വിരുദ്ധമാണ് എന്ന പ്രചാരണം അഴിച്ചുവിട്ടു. വലിയ തോതിൽ വ്യാപകമായി മുസ്ലിം വിരുദ്ധ പ്രചാരണം, മുസ്ലിം വിരുദ്ധമാണ് സി എ എ. അതിനാകെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ആകെ അതിനകത്ത് ഒരു ഒരു വിവേചനം എന്ന് പറയാനുള്ളത് ഇന്ത്യയുടെ അതിർത്തി രാജ്യങ്ങളിൽ നിന്ന്, ഇന്ത്യയിലെ മൂന്ന് അതിർത്തി രാജ്യങ്ങളിൽ നിന്ന്, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, അവിടുന്ന് അഭയാർത്ഥികളായി വന്ന ആളുകൾക്ക് പൗരത്വം കൊടുക്കണമോ വേണ്ടേ എന്ന് ചോദിക്കുമ്പോൾ പ്രയോറിറ്റി കൊടുക്കേണ്ടത് മുസ്ലിങ്ങൾക്കല്ല. കാരണം ആ മൂന്ന് രാജ്യങ്ങളും മുസ്ലിം രാജ്യങ്ങളാണ്. അവിടെ പീഡിപ്പിക്കപ്പെടുന്ന, അവിടുന്ന് അഭയാർത്ഥികളായി പോരേണ്ടി വരുന്നതിന് ഒരു റീസൺ ഉണ്ടാവുമല്ലോ. അങ്ങനെയുള്ള മുസ്ലിങ്ങളല്ലാത്ത അഞ്ചാറ് വിഭാഗങ്ങൾക്കാണ് ഞങ്ങൾ പ്രയോറിറ്റി കൊടുക്കുക എന്ന് പറയുന്നത് ഗവൺമെൻറ്റിൻ്റെ പ്രയോറിറ്റി ഇഷ്യൂ ആണ്. പക്ഷേ അത് മുസ്ലിം വിവേചനമായി വലിയ തോതിൽ കൂട്ടി ഘോഷിക്കപ്പെട്ടു. ഇപ്പോൾ ഈ ഇലക്ഷന് തൊട്ട് മുമ്പ് കുറച്ച് കുറച്ച് നാൾ ഗവൺമെൻറ് സമയമെടുത്തെങ്കിലും റൂളുണ്ടാക്കി ഇലക്ഷൻ്റെ മുമ്പ് നടപ്പാക്കി തുടങ്ങി, പൗരത്വം കൊടുത്തു. ആർക്കും ഇപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറയാനില്ല, പ്രത്യേകിച്ചൊന്നും പറയാനില്ല. മുസ്ലിം ഇഷ്യൂ അവസാനിച്ചോ? അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ മുസ്ലിം ഇഷ്യൂ അവസാനിച്ചിട്ടാണല്ലോ ഈ ഇലക്ഷൻ നടക്കുന്നത്. അപ്പോൾ അതിൽ കാര്യമില്ല. പിന്നെ ഒരു കാര്യമുള്ളത്, ഇപ്പോൾ സി എ എയുടെ കൂടെ വരാൻ പോകുന്നത് ഈ എൻ ആർ സി എന്ന് പറയുന്നത് സി എ എയുടെ അനുബന്ധമായി നടപ്പാക്കേണ്ടത്, അത് വന്നിട്ടുമില്ല. അപ്പോൾ ആ ഇഷ്യൂവിൻ്റെ പേരിലാണ് ഇപ്പോൾ വോട്ട് കുറഞ്ഞത് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞത് മുസ്ലിം ഇഷ്യൂ എന്ന രീതിയിൽ ഇപ്പോൾ യു യൂണിയോ യൂണിഫോം സിവിൽ കോഡ് ചർച്ചയ്ക്ക് വന്നു. അത് സത്യത്തിൽ മുസ്ലിം വിരുദ്ധമായ ഇഷ്യൂ അല്ല. മുസ്ലിം വിരുദ്ധമായ ഇഷ്യൂ ആണെങ്കിൽ ഇന്ത്യയിലെ ഇടതുപക്ഷമാണ് ആദ്യം യൂണിഫോം സിവിൽ കോഡ് വേണമെന്ന് ആവശ്യപ്പെട്ടത്. ഞങ്ങളൊക്കെ അതിനുവേണ്ടി ലേഖനം എഴുതിയിട്ടുണ്ട്, പ്രസംഗിച്ചിട്ടുണ്ട്. ഒരു കാലത്ത് എൺപത് എൺപത്തഞ്ച് കാലത്ത് ഓർമ്മയുണ്ടോ, ഷാബാനു ബീഗം കേസ് എന്ന് പറഞ്ഞിട്ടൊരു കേസ് ഉണ്ടായിരുന്നു സുപ്രീം കോടതിയിൽ വന്ന്. ആ കേസ് ആ കേസിനെ തുടർന്ന് വന്നതാണ്. കോൺഗ്രസിൻ്റെ കാലത്താണ് അത് വന്നത്. ഇന്ത്യയിലെ ലെഫ്റ്റാണത് എടുത്ത് കാര്യമായിട്ട് ഉന്നയിച്ചത്. അതുകൊണ്ട് മുസ്ലിം ഇഷ്യൂവിൻ്റെ പേരിൽ, മുസ്ലിം ഇഷ്യൂ നരേന്ദ്രമോദി എടുത്ത് പ്രയോഗിച്ചതിൻ്റെ പേരിൽ അല്ലെങ്കിൽ അത്തരം നിയമനിർമ്മാണങ്ങൾ നടത്തിയതിൻ്റെ പേരിലാണ് ബി ജെ പിക്ക് വോട്ട് കുറഞ്ഞത് അല്ലെങ്കിൽ ബി ജെ പിക്ക് സീറ്റുകൾ കുറഞ്ഞത് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല എന്നാണ് ഞാൻ പറയുന്നത്.
പക്ഷേ സർ, ഈ ഒരു ബി ജെ പി ഇന്ത്യയിൽ ഒരു ഹിന്ദു മതത്തെ പ്രൊമോട്ട് ചെയ്യുകയും അതായത് ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാക്കണം, അവിടെ മുസ്ലിങ്ങളോ ക്രിസ്ത്യാനികളോ വേണ്ട എന്നുള്ളൊരു അജണ്ട നടപ്പാക്കുന്നത് പോലെ തോന്നില്ലേ?
അല്ല, അതിൽ അങ്ങനെ ഒരു അത് അത് ബി ജെ പി പൊളിറ്റിക്സിനെ കുറിച്ചുള്ള ഒരു വായ ഒരു തെറ്റിദ്ധാരണയാണ് വലിയ തോതിൽ. ഞാൻ എ ബി സിയിൽ തന്നെ പലപ്പോഴും അതിനെ അതിനെ കുറെ കൂടി സൂക്ഷ്മമായിട്ട് പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. ഈ ഹിന്ദു രാഷ്ട്രം എന്നൊരു അജണ്ട ബി ജെ പിയുടെ കയ്യിൽ ബി ജെ പിയുടെ കയ്യിൽ എന്ന് വെച്ചാൽ ഒരു ഒരു സ്വപ്നത്തിൻ്റെ തലത്തിലിപ്പോൾ ഇന്ത്യയിൽ ആർക്കും അങ്ങനെ ആവാം, സ്വപ്നം കാണാം. അപ്പോൾ ഞാനത് ഇപ്പോൾ ജെ നന്ദകുമാർ സാറിനോട് ഇതേ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ഈ ഹിന്ദു സംസ്കാര ഹിന്ദു ഒന്നാമത്തെ കാര്യം അവർ കണക്കിൽ ഹിന്ദു എന്ന് പറയുന്ന ഒരു രാഷ്ട്രമല്ല, ഹിന്ദു എന്ന് പറയുന്ന ഒരു മതവുമല്ല, മതവും രാഷ്ട്രവുമല്ലാത്ത ഒരു സംസ്കാരത്തെക്കുറിച്ചാണ് ഈ ഈ കൺസെപ്റ്റ്. പിന്നെ എന്താണ്, ഒരു ധാർമ്മിക സംഹിതയിൽ അധിഷ്ഠിതമായ ഒരു ജനജീവിതം ഇന്ത്യക്ക് ആവശ്യമുണ്ട്. അതിനെയാണ് അവർ സ്വപ്നം കാണുന്നത്. അങ്ങനെ സ്വപ്നം കാണുമ്പോൾ അത്തരം സ്വപ്നങ്ങൾ എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ഹിന്ദു രാഷ്ട്രം സ്വപ്നം, അതൊരു സ്വപ്നത്തിൻ്റെ തലത്തിൽ ഹിന്ദു സംസ്കാരത്തിൻ്റെ ഒരു ധാർമ്മികത നിലകൊള്ളുന്ന, ധാർമ്മികതയിൽ ഊന്നി പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്.
അത് മതവുമല്ല, അതിൻ്റെ മതത്തിൻ്റെ പേരിൽ ഉണ്ടാക്കാൻ പോകുന്നൊരു രാഷ്ട്രവുമല്ല എന്നാണ് ഒന്ന്.
ഉം.
അങ്ങനെയാണെങ്കിൽ ഇതേ ഒരു സ്വപ്നത്തിൻ്റെ തലത്തിൽ, ഒരു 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 വിശുദ്ധമായ സ്വപ്നത്തിൻ്റെ തലത്തിൽ ഒരു സ്വപ്നത്തെ ഒരു മൊബിലൈസിങ് ഫാക്ടറാക്കി എടുത്തിട്ട് ഒരു ലക്ഷ്യം മുന്നിൽ സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് അങ്ങോട്ട് മാർച്ച് ചെയ്യണമെന്ന് ആഗ്രഹിക്കാൻ, ആളുകളെ മൊബിലൈസ് ചെയ്യാനും ആളുകളെ ഓർഗനൈസ് ചെയ്യാനും ആളുകൾക്ക് എനർജി കൊടുക്കാനും അങ്ങനെയുണ്ട്, വൈബ്രൻ്റ് ആക്കാനും ഒക്കെ അത് ഉപകരിക്കും.
ഉം.
അങ്ങനെയാണെങ്കിൽ ഈ തൊഴിലാളി വർഗ സർവാധിപത്യം എന്നൊരു സ്വപ്നം ലോകത്തിലെ എല്ലാ കമ്മ്യൂണിസ്റ്റുകാർക്കും ഇല്ലേ? എന്നാൽ ഇന്ത്യൻ ജനാ ജനാധിപത്യത്തിൽ നടപ്പുള്ളതാണോ?
ഉം.
ഇന്ത്യയിലെ ഏതെങ്കിലും ഇരുപത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുണ്ട് ഇപ്പോൾ ഇന്ത്യയിൽ. ഇതിലേതെങ്കിലും ഒരു പാർട്ടിയുടെ അജണ്ടയിൽ കമ്മ്യൂണിസ്റ്റ് സ്വർഗം അല്ലെങ്കിൽ സോഷ്യലിസ്റ്റ് സർവാധിപത്യം സ്ഥാപിക്കുക എന്നുള്ള അജണ്ട ഇല്ല. സ്വപ്നത്തിൻ്റെ തലത്തിലുണ്ട്. അതൊരു മനോഹരമായ സ്വപ്നമാണ്.
ഉം. ഉം.
അങ്ങനെയാണ് ഇപ്പോൾ ഇസ്ലാമിക രാഷ്ട്രം സ്വപ്നം കാണുന്നവർ എത്ര പേരുണ്ട്, എത്ര സംഘടനകളുണ്ട് ഇന്ത്യയിൽ?
ഉം.
നടപ്പുള്ളതല്ല എന്നവർക്കറിയാം. പക്ഷെ അവർ ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെയാണ് സ്വപ്നം കാണും. ഇന്ത്യയുടെ സകല പ്രശ്നങ്ങളും തീരാൻ ഇന്ത്യയെ മൊത്തമായി മോചിപ്പിച്ചിട്ട് ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കി കളയാമെന്ന് വ്യാമോഹിക്കും.
ഉം.
അത് സ്വപ്നത്തിൻ്റെ തലത്തിൽ നിന്ന് യാഥാർത്ഥ്യത്തിൻ്റെ തലത്തിലേക്ക് ഇറക്കി ഇറക്കിക്കൊണ്ടുവരുമ്പോഴാണ് അവർ രാജ്യദ്രോഹികളാവുക. അതാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് ഹിന്ദു രാഷ്ട്രം എന്നൊരു ലക്ഷ്യം എനിക്ക് തോ യാതൊരു തരത്തിലും ബി ജെ പിക്ക് ഇല്ല. പിന്നെ എന്താ സംഭവിക്കുക?
ഉം.
ഹിന്ദു ജനതയുടെ ക്ഷേമം മുൻനിർത്തി ആർഷഭാരതത്തിൻ്റെ സനാതന മൂല്യങ്ങളുടെ ഒരു ധാർമ്മികത മുൻനിർത്തി ഒരു ജനസം ഒരു സമൂഹം ഉണ്ടാവണം, ഒരു ഭരണകൂടം ഉണ്ടാവണം എന്ന് അവരാഗ്രഹിക്കുന്നതിൽ എന്താണ് തെറ്റ്?
ഉം.
അങ്ങനെ ആഗ്രഹിക്കുമ്പോൾ തെറ്റുമല്ലല്ലോ.
ഉം.
മറ്റേതൊക്കെ ദുഷ്പ്രചരണമാണ്. ഇപ്പോൾ രാഷ്ട്രീയ ഇപ്പോൾ ബി ജെ പി അധികാരത്തിലിരുന്നു, പത്ത് കൊല്ലമായിട്ട് ഭരിച്ചു. ഇപ്പോൾ അതിന് മുമ്പ് വാജ്പേയി ഭരിച്ചത് വേറെയും.
ഉം.
പത്ത് കൊല്ലം ഭരിച്ചപ്പോൾ പൊളിറ്റിക്കൽ അപ്പോയിൻമെൻറ്റ്സ് നടത്തിയിട്ടുണ്ടാവും, രാഷ്ട്രീയ നിയമനങ്ങൾ നടത്തും.
ഉം.
രാഷ്ട്രീയ നിയമനം നടത്തുമ്പോൾ കോൺഗ്രസ് നടത്തിയിട്ടില്ലേ? അവരുടെ താല്പര്യം, അവർക്ക് ഇഷ്ട അവരുടെ താല്പര്യമുള്ളവർ, അവരുടെ പാർട്ടിയിലുള്ളവർ, അവരെയാണ് ഗവർണർമാരാക്കുക, അവരെയാണ് ഉദ്യോഗസ്ഥന്മാരാക്കുക, അവരെയാണ് അക്കാഡമികളിൽ വരിക, അവരാണ് യൂണിവേഴ്സിറ്റികളുടെയൊക്കെ തലപ്പത്ത് വരിക. അത് കോൺഗ്രസ് ചെയ്യുമ്പോൾ ശരിയാവുമെന്നും ബി ജെ പി ചെയ്യുമ്പോൾ ചെയ്യാൻ പാടില്ല. അപ്പോൾ ഞാൻ ഭരിക്കുമ്പോൾ എനിക്കിഷ്ടപ്പെട്ടവരല്ലേ, എനിക്ക് മീൻസ് എൻ്റെ പാർട്ടിക്ക് പറ്റിയവരല്ലേ നിയമിക്കുക. അപ്പോൾ ഈ രാഷ്ട്രീയ നിയമനങ്ങളെയാണ് പലപ്പോഴും വലിയ ഹിന്ദു രാഷ്ട്രം വന്നു ഹിന്ദു രാഷ്ട്രം വന്നു എന്ന് പറയുക. അതിലൊന്നും അർത്ഥമില്ല. അപ്പോൾ അതുകൊണ്ടൊന്നും അല്ല ഈ തവണ വോട്ട് കുറഞ്ഞിട്ടുണ്ടാവുക.
ഉം. സാർ, അതുപോലെ ബി ജെ ഈ തവണത്തെ ഇലക്ഷനിൽ ബി ജെ പിക്ക് ആകെ ഒരു ഒറ്റ മുസ്ലിം സ്ഥാനാർത്ഥി മാത്രമാണ് ഉണ്ടായിരുന്നത്.
അതിൻ്റെ
അത് നമ്മുടെ KERALA ത്തിൽ മലപ്പുറത്താണ്. അപ്പം അതിൻ്റെ ഒരു രാഷ്ട്രീയ തന്ത്രം.
എൻ്റെ ആ തന്ത്രം നന്നായിരുന്നു. എൻ്റെ എൻ്റെ നാടാണത്, എൻ്റെ എൻ്റെ മണ്ഡലമാണ്, എൻ്റെ മണ്ഡലത്തിലാണ്, ഞങ്ങൾക്കൊക്കെ ഞങ്ങളുടെയൊക്കെ ഒരു മണ്ഡലത്തിലാണ്. പക്ഷേ മാത്രമല്ല, അദ്ദേഹം ആ ലിസ്റ്റിൽ ബി ജെ പി സ്ഥാനാർത്ഥി പട്ടികയിലെ ഏറ്റവും യോഗ്യതയുള്ള ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള മനുഷ്യനാണ്.
ഉം.
ബേസിക്കലി അദ്ദേഹം സയൻറ്റിസ്റ്റാണ്. അദ്ദേഹം വി സി ആയി, വലിയ പ്രൊഫൈലുള്ള മനുഷ്യനാണ്. ഒരു യൂണിവേഴ്സിറ്റിയുടെ വി സി ആയിരുന്നു. അക്കാഡമിക് മഹാ ജീനിയസ് ആയിട്ടുള്ള ഒരാളാണ്. ആ പട്ടികയിൽ ഏറ്റവും നല്ല മനുഷ്യനായിരുന്നു. അദ്ദേഹത്തെ കൊണ്ടുവന്ന് മലപ്പുറത്ത് നിർത്തി. സത്യത്തിൽ മലപ്പുറത്തൊരു മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലത്തിൽ ഒരു മുസ്ലിം കാൻഡിഡേറ്റ് തന്നെ വേണമെന്ന് ബി ജെ പിക്ക് തോന്നുന്നത് മറ്റെല്ലാവർക്കും തോന്നുന്നത് പോലെയുള്ള ഒരു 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 തെറ്റിദ്ധാരണയാണ്.
ഉം.
അങ്ങനെ തോന്നാൻ പാടില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പം എന്താ ഉണ്ടായത്?
ഉം.
അങ്ങനെ സലാം സാറ് വന്നു. ഞങ്ങളൊക്കെ നല്ല കാൻഡിഡേറ്റ് ആണല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ സലാം സാറിനെ സലാം സാറിനെ കുറിച്ച് മുസ്ലിം കമ്മ്യൂണിറ്റി വളരെ പള്ളികളിൽ പോലും പരസ്യമായി മുദ്ര കുത്തി ഇയാളെ അടു അദ്ദേഹത്തിന് പോലും പലയിടത്തും വളരെ മോശം പെരുമാറ്റം ഉണ്ടായി അദ്ദേഹത്തോട്. അങ്ങനെ അദ്ദേഹത്തോട് പെരുമാറേണ്ട കാര്യമില്ല എന്ന് പറയുന്നത് പോലെ തന്നെ ഞാൻ വിചാരിക്കുന്നത് ബി ജെ പിക്ക് മലപ്പുറത്ത് തന്നെ ജനങ്ങൾക്ക് പരിചയമുള്ള, ഇഷ്ടമുള്ള, താരതമ്യേന പല ജനപ്രതിനിധി സഭകളിലൊക്കെ അംഗങ്ങളായിരുന്നിട്ടുള്ള, ജനങ്ങളുമായിട്ട് നല്ല ബന്ധമുള്ള ഹിന്ദുക്കളായ നല്ല നേതാക്കന്മാരുണ്ട്, അവരെ നിർത്താം, എന്നാലും മതി. ഇപ്പം എന്താ സംഭവിച്ചത്? മലപ്പുറത്ത് KERALA ത്തിലെ ബി ജെ പിക്ക് വോട്ട് കുറഞ്ഞ അപൂർവ മണ്ഡലങ്ങളിലൊന്നാണ് മലപ്പുറം. മലപ്പുറത്ത് വോട്ട് കുറഞ്ഞു, അതാണ്ടായത്. അപ്പോൾ അതുകൊണ്ട് ഈ മലപ്പുറത്ത് ഒരു സ്ഥാനാർത്ഥി, രണ്ട് മൂന്ന് അപകടങ്ങളുണ്ട് കേട്ടോ. മുസ്ലിം സ്ഥാനാർത്ഥിയെ നിർത്തുമ്പോൾ ഉണ്ടാകുന്ന ചില അപകടങ്ങളുണ്ട്. അതിപ്പോൾ നരേന്ദ്രമോദിയുടെ ചില ചില പ്രദേശങ്ങളിലെ പ്രസംഗങ്ങളിലും അതുണ്ട്. അത് അത് ആളുകൾ അവസരവാദമായിട്ട് കാണുകയും ചെയ്യും. ഇപ്പോൾ ഒരു ഭാഗത്ത് ഇപ്പോൾ കോൺഗ്രസ് ഗവൺമെൻറ് ഈ ഇന്ത്യയിലെ ജാതി സംവരണത്തിൻ്റെ ആനുകൂല്യങ്ങൾ വഴിവിട്ട മാർഗത്തിലൂടെ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് മാറ്റിക്കൊടുത്തതിൻ്റെ, വകമാറ്റി ചെലവഴിച്ചതിൻ്റെ അനുഭവങ്ങൾ പറഞ്ഞുകൊണ്ട് ഇവരെ ഇവർക്ക് കൊടുക്കാനുള്ളതല്ല ഇന്ത്യയിലെ സംവരണം എന്നുള്ള ആനുകൂല്യം അദ്ദേഹം പറയുമ്പോൾ അത് മുസ്ലിം വിരുദ്ധമായി തീരും. എന്നാൽ അതൊരു കറക്റ്റായ പൊസിഷനായിട്ട് സ്വീകരിക്കാം. അങ്ങനെ സ്വീകരിച്ചാൽ അതൊരു നിലപാടാണ്. പക്ഷെ പിറ്റേന്ന് ഒരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്ത് എന്ന് പ്രസംഗിക്കുമ്പോൾ ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് ഞാൻ ഒരുപാട് ആനുകൂല്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്, ഹജ്ജിൻ്റെ കോട്ട വർദ്ധിപ്പിച്ചത് ഞാനാണ്, മുത്തലാഖ് നിരോധിച്ചത് ഞാനാണ്, മുസ്ലിങ്ങൾക്ക് അനുകൂലമായ കാര്യങ്ങളൊക്കെ പറയുന്നത്.
ഉം.
അപ്പോൾ ഇത് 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 മലപ്പുറത്തും ബാധിച്ചു. മലപ്പുറത്ത് ഏതായിരിക്കും ബാധിച്ചിട്ടുണ്ടാവുക? മുസ്ലിം വിരുദ്ധമായി നരേന്ദ്രമോദി പറഞ്ഞതും നരേന്ദ്രമോദിയുടെ പേരിൽ പ്രചരിപ്പിക്കപ്പെട്ടതുമായ കാര്യങ്ങൾ മുഴുവൻ മലപ്പുറത്തെടുത്ത് അലക്കി. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം മുസ്ലിം വിരുദ്ധൻ എന്ന് മുദ്രകുത്തപ്പെട്ട, അല്ലെങ്കിൽ ബി ജെ പി പാളയത്തിലേക്ക് പോയ ഒരു ഒരു മുസ്ലിം സമൂഹത്തിൻ്റെ ചാരൻ എന്ന രീതിയിലൊക്കെയുള്ള ഒരു, അങ്ങനെ ഉണ്ടല്ലോ, ഒരു കരിങ്കാലി എന്ന രീതിയിലൊക്കെ ബ്ലാക്ക് മെയിൽ അദ്ദേഹത്തെ പ്രചരിപ്പിക്കപ്പെട്ടു.
ഉം. ഉം.
അദ്ദേഹം വലിയ സങ്കടത്തോടെയാണ് മലപ്പുറത്ത് നിന്ന് അദ്ദേഹത്തിൻ്റെ ഇലക്ഷൻ ക്യാമ്പയിന് ശേഷം മടങ്ങിയത്.
ഉം.
ഇതൊക്കെയാണ് സംഭവിച്ചിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം, ഇപ്പോൾ ഒരു ചെറിയ മാറ്റം ഞാൻ കണ്ടത്, ഗുജറാത്തിലെ ഗുജറാത്തിലെ മുസ്ലിം കമ്മ്യൂണിറ്റി ബി ജെ പിക്ക് വോട്ട് ചെയ്തിരുന്നു. യു പിയിൽ പോലും അതുണ്ടായിരുന്നു. ആ രണ്ട് സ്റ്റേറ്റിലും ഇപ്പോൾ ഗുജറാത്തിൽ ഒരു ഒരു സീറ്റ് ആദ്യമായി കോൺഗ്രസ് ജയിച്ചു ഇത്തവണ. അത് മുസ്ലിം വോട്ട് നല്ല നല്ല തോതിലുള്ള മണ്ഡലമാണ്. ഇപ്പോൾ യു പിയിൽ പല മണ്ഡലങ്ങളും അങ്ങനെയാണ്. ഇപ്പോൾ അയോധ്യ തോറ്റു, അയോധ്യയും തോറ്റു, സീതാപൂരും തോറ്റു.
ഉം.
എന്ന് പറഞ്ഞാൽ അയോധ്യ രാമൻ്റെയും സീതാദേവിയുടെയും മണ്ഡലങ്ങൾ തോറ്റു. അപ്പോൾ ഇതൊക്കെ എങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചാൽ മുസ്ലിം വോട്ടുകൾ മറിച്ച് എന്ന് എന്തുകൊണ്ട് പോകുന്നു, അത് പഠിക്കേണ്ടതാണ്. കാരണം മുസ്ലിങ്ങൾ ബി ജെ പിക്ക്, പ്രത്യേകിച്ച് നരേന്ദ്രമോദിയുടെ കാലത്ത്, ഭരണകാലത്ത് ബി ജെ പിക്ക് അനുകൂലമായി വോട്ട് ചെയ്തിരുന്നൊരു അന്തരീക്ഷം ഇന്ത്യയിൽ ക്രിയേറ്റ് ചെയ്ത് വന്നതാണ്. ഒരു അത്ഭുതകരം. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് ഏറ്റവും ആദ്യം, മുസ്ലിം കമ്മ്യൂണിറ്റിക്കല്ല ഇന്ത്യക്കാർക്ക് ഏറ്റവും ആദ്യം വേണ്ടത് സമാധാനമാണെന്ന് പഠിച്ചിട്ടുണ്ട് നമ്മുടെ ചരിത്രത്തിൽ നമ്മൾ.
ഉം.
ഇവിടെ ഇല്ലാതിരുന്നതും സമാധാനമാണ്. കാരണം ഇപ്പോൾ രണ്ടായിരത്തി രണ്ടിലെ ഒരു ഗുജറാത്ത് കലാപം കഴിഞ്ഞാൽ പിന്നെ രണ്ട് ഇരുപത് കൊല്ലം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ ഒരു മണിപ്പൂർ ലഹള മാത്രമാണ് കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിനിടയിൽ കേരളം ഇന്ത്യ കണ്ട കലാപം, വർഗീയ കലാപം. അതിനു മുമ്പ് നല്ല സ്ഥിതി. അതിനു മുമ്പുള്ളൊരു ഇരുപത്തഞ്ച് കൊല്ലത്തെ ചരിത്രം എടുത്ത് നോക്കൂ. വർഗീയ കലാപങ്ങൾ നിത്യസംഭവങ്ങളായ ആഴ്ചകളോളം നീണ്ടു നിൽക്കുന്ന കൂട്ടക്കുരുതികൾ അരങ്ങേറിയിരുന്ന അനേകം നഗരങ്ങൾ ഇന്ത്യയിലുണ്ട്. ആ നഗരങ്ങളുടെ പേരുകൾ കുപ്രസിദ്ധി ആർജിച്ചിരുന്നത് ഇങ്ങനെ ഇട്ട കൂട്ടക്കൊലകളുകൊണ്ടാണ്. ആ വർഗീയ കലാപങ്ങളില്ലാത്തൊരു ഇന്ത്യ വന്നു. അപ്പോൾ ആളുകൾക്ക് സമാധാന ജീവിതം വന്നു. ആളുകൾ അതിനെ പോസിറ്റീവായിട്ട് കാണാൻ തുടങ്ങി. അങ്ങനെയാണെങ്കിൽ ഇവരാണല്ലോ ഭരിക്കാൻ നല്ലത് എന്ന് തോന്നി തുടങ്ങിയിരുന്നു ആളുകൾക്ക്. ആ ആ അന്തരീക്ഷം എവിടെയോ വെച്ച് ഈ തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് മുമ്പ് പല കാരണങ്ങളാൽ ഇല്ലാതായിട്ടുണ്ട്.
സർ സർ ഇതിനോടിടയ്ക്ക് ഒരു കാര്യം ചോദിക്കട്ടെ. ഇപ്പം ബി ജെ പി എടുത്തു നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിങ്ങളോട് ഒരു പ്രത്യേക വിരുദ്ധത കാണിക്കുന്നത് പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഇപ്പം മുസ്ലിങ്ങൾ തീവ്രവാദികളാണ്, ഭീകരവാദികളാണ് എന്നൊക്കെ പറഞ്ഞ് അവരെ മുദ്രകുത്തി അവരെ കൊന്നൊടുക്കുക അല്ലെങ്കിൽ അവരെ ഇങ്ങ് ഇല്ലാതാക്കുക എന്നൊരു എന്ന രീതിയിൽ ബി ജെ പി പ്രവർത്തിക്കുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ഈ ഒരു യഥാർത്ഥ ഒരു ഒരു ആശയത്തിൻ്റെ യഥാർത്ഥ അടിത്തറയും അത് പിന്നീട് ആയിത്തീരുന്നതും പലരിലൂടെ ഈ പലരിലൂടെ അതിൻ്റെ പ്രചാരകരിലൂടെയും പ്രവർത്തകരിലൂടെയൊക്കെ ആയിത്തീരുന്നതും മറ്റു തരത്തിലാണല്ലോ. ഞാൻ നന്ദകുമാറിനോട് ചോദിച്ചു ചോദിച്ചു ഈ ആഭ്യന്തര ശത്രുക്കൾ. അപ്പോൾ അദ്ദേഹം തന്നെ പറയുന്നത് മുസ്ലിങ്ങളെ ക്രിസ്ത്യാനികളെ കമ്മ്യൂണിസ്റ്റുകാരെ ശത്രുക്കളായി കാണുന്നു എന്ന് പറഞ്ഞത് ഒരു കാരണവശാലും ആസ് എ ഹോൾ അല്ല, മൊത്തം മുസ്ലിങ്ങളെയല്ല, മൊത്തം ക്രിസ്ത്യാനികളല്ല, മൊത്തം കമ്മ്യൂണിസ്റ്റുകാരെയല്ല. ഈ ആർഷഭാരതത്തിൻ്റെ സാംസ്കാരിക മൂല്യങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്ന ആരും അവരെ മാത്രമാണ് രാജ്യദ്രോഹികളും രാജ്യത്തിൻ്റെ ശത്രുക്കളായിട്ട് കാണുന്നതെന്നാണ്. ഇപ്പോൾ മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ ഒരു കാര്യം തീർച്ചയാണ്, ലോകത്തിൻ്റെ തെരുവുകളിൽ പൊട്ടിത്തെറിക്കുന്ന ഭീകരവാദി ഇസ്ലാമിക തീവ്രവാദത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. അതെല്ലാ മതങ്ങളുടെയും ഭാഗത്തു നിന്നുണ്ടാവും. ഇന്ത്യയിൽ പക്ഷേ ഇപ്പോൾ ഇപ്പോൾ തീർച്ചയായിട്ടും ഉണ്ട്. ഇപ്പോൾ മ്യാൻമറിൽ മ്യാൻമറിലും ശ്രീലങ്കയിലുമൊക്കെ ബുദ്ധ തീവ്രവാദമുണ്ട്. ഇപ്പോൾ ദാ നമ്മുടെ കടു ആത്യന്തിക സിഖ് തീവ്രവാദികൾ രണ്ടുപേര് രണ്ടുപേര് ഇന്ത്യൻ പാർലമെൻറ്റിൽ ജയിച്ചു വന്നിട്ടുണ്ട്.
പാർലമെന്റിൽ ജയിച്ചു.
അതൊക്കെ ഇന്ത്യയിലുണ്ട്. അതിൻ്റെയൊക്കെ കാഷ്വൽ അതിൻ്റെയൊക്കെ വിക്ടിംസും ആരൊക്കെയാണ്? സിഖ് തീവ്രവാദത്തിൻ്റെ ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിക്ടിം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. ഇന്ദിരാഗാന്ധിയെ കൊന്നത് അവരാണ്. ഇത്തരത്തിലുള്ള തീവ്രവാദികൾ എല്ലായിടത്തും ഉണ്ടാവും. പക്ഷേ അങ്ങനെയുള്ള ഒരു ഭീകരവാദത്തിൻ്റെ ആശയപരമായ അടിത്തറ ഒരു മതത്തിനുള്ളപ്പോൾ അതിനെ ജാഗ്രതയോടെ കാണും, അതിനെ സൂക്ഷിക്കുകയും ചെയ്യും. ഒരു ഭരണകൂടം എപ്പോഴും, പ്രത്യേകിച്ച് ഇന്ത്യൻ പാർലമെൻറ്റ് തകർക്കാൻ വന്നതാരാണ്? ഇസ്ലാമിക ഭീകരവാദികളാണ്. അമേരിക്കയിൽ പെൻറ്റഗൺ തകർക്കാൻ ഇസ്ലാമിക ഭീകരവാദികൾ പോയി. ഈ സംഭവത്തിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിലാണ് ഇന്ത്യയിൽ ഭൂരിപക്ഷം വരുന്ന ന്യൂനപക്ഷം എന്ന നിലയിൽ ഈ ഒരു അടിത്തറയുണ്ടല്ലോ, ഈ ഇത്തരത്തിലുള്ള ഒരു ഭീകരതയുടെ അടിത്തറ, ദൈവത്തിന് വേണ്ടി മരിച്ചാൽ വീരസ്വർഗം പോകാം എന്ന ഒരു ജിഹാദ്, അതിനാണ് തെറ്റായ വിശ്വാസമാണ്, ജിഹാദിൻ്റെ തെറ്റായ വ്യാഖ്യാനമാണ്.
ഉം.
എൻ്റെ ഉള്ളിൽ രണ്ട് അംശങ്ങളുണ്ട്, ദൈവികമായ അംശമുണ്ട്, പൈശാചികമായ അംശമുണ്ട്. എൻ്റെ ഉള്ളിലെ ചെകുത്താനെ എൻ്റെ ഉള്ളിലെ ദൈവത്തിൻ്റെ കരുത്തുകൊണ്ട് ഞാൻ കൊന്നൊടുക്കുന്നതിനാണ് യഥാർത്ഥത്തിൽ ആത്മീയമായ ജിഹാദ് എന്ന് പറയുന്നത്. അതിനെയാണ് ഇവർ അയൽപക്കത്തെ ഹിന്ദുവിനെ കൊന്നാൽ സ്വർഗം കിട്ടുമെന്ന് വിശ്വസിക്കുന്ന തരത്തിലേക്ക് മാറ്റിയത്.
ഉം.
അത് ആഗോള മൂലധനമുണ്ട് അതിൻ്റെ പിന്നിൽ, അതിൻ്റെ പിന്നിൽ വലിയ കച്ചവടമുണ്ട്. ഭീകരവാദം കച്ചവടമാക്കി തീർത്തിട്ട് അതുകൊണ്ട് ജീവിക്കുന്നവരുണ്ട്. അങ്ങനെ ജീവിക്കുന്നവർ ലോകത്തിൻ്റെ തെരുവിലെ ഒരു കണക്കെടുക്കുമ്പം ഇസ്ലാമിക ഭീകരവാദത്തിന് വലിയ തോതിൽ ആശയപരമായ അടിത്തറയുണ്ട്. അതിനെ പ്രൊമോട്ട് ചെയ്യുന്നവർ ഇന്ത്യയിലുണ്ട്.
ഉം.
അതുകൊണ്ട് അവരെ സൂക്ഷിക്കണം. അത് ഇവർ മാത്രം പറഞ്ഞല്ല, ഇന്ത്യയുടെ മാത്രം അജണ്ടയൊന്നുമല്ല, ലോകത്തിൻ്റെ അജണ്ടയാണ് ഇസ്ലാമിക ഭീകരവാദം. ആൻറ്റി ടെറർ എന്ന് പറയുന്നത് ഭീകരവാദത്തിനെതിരെയുള്ള ആഗോള യുദ്ധം തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആഗോളതലത്തിൽ ഏത് രാജ്യമാണ് നടത്താത്തത്? ആ യുദ്ധത്തിൽ ഒരു ഘട്ടത്തിൽ ഇന്ത്യയും പങ്കുചേർന്നു. കാരണം ഇന്ത്യയുടെ പാർലമെൻറ്റിന് നേരെയും വന്നു, അത് വേറെ ആരും വന്നിട്ടില്ല.
ഉം.
ഇന്ത്യയുടെ അതൊന്ന് ആലോചിച്ച് നോക്കൂ, അതാണ് അതിൻ്റെ കാരണം. അതിൻ്റെ റിയാലിറ്റി ഇന്ത്യയിലെ മുസ്ലിം കമ്മ്യൂണിറ്റി തിരിച്ചറിയണം. എന്തുകൊണ്ട് നമ്മളെ ഇങ്ങനെ ഭീകരവാദി എന്ന് വിളിക്കുന്നു? അത് വിളിക്കാൻ ഇടയാക്കുന്നത് ആരാണ്? അത് പഠിക്കേണ്ടതല്ലേ?
ഉം.
അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് പക്ഷേ ബി ജെ പി ഇതൊക്കെയാണെങ്കിലും ഈ ബി ജെ പി ഇന്നും ഇന്നലെയൊന്നുമല്ല. ബി ജെ പിയുടെ ഹിന്ദുത്വത്തിൻ്റെ ഹിന്ദുത്വം എന്ന് പറയുന്ന ആശയ അടിത്തറ പണ്ടുമുണ്ട്, ഇന്നുമുണ്ട്. ആ ആശയ അടിത്തറയെ സൗമ്യവും സമാധാനപരവുമായൊരു അന്തരീക്ഷത്തിൽ വളർന്നു വളർത്തിക്കൊണ്ടുവരാൻ, അങ്ങനെ ആ ഒരു ആ ഒരു ഭരണകൂടം വളർത്തിക്കൊണ്ടുവരാൻ ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ സാധിച്ചതാണ്. അപ്പം അതിനുശേഷം പറ്റിയത് മുസ്ലിം കമ്മ്യൂണിറ്റി പ്രത്യേകിച്ച് അകന്നു പോയത് കൊണ്ടാണ് ഇപ്പോൾ ഈ കുറവ് വന്നത് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം മുസ്ലിം കമ്മ്യൂണിറ്റി അകന്നു പോയിട്ടുണ്ട്.
ഉം.
ആ വോട്ട് കോൺഗ്രസിന് ഗുണവും ചെയ്തിട്ടുണ്ട്, ഇന്ത്യ മുന്നണിക്ക് ഗുണവും ചെയ്തിട്ടുണ്ട്. പക്ഷേ
എന്തായാലും ഇത്തവണത്തെ ഇലക്ഷനിൽ ഒരിക്കലും ഒരു മുസ്ലിം വിരുദ്ധതയല്ല ബി ജെ പിയുടെ സീറ്റ് കുറയാൻ കാരണം.
ഒരിക്കലും അല്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ബി ജെ പിയുടെ പ്രധാനപ്പെട്ട സീറ്റുകൾ, ബി ജെ പി പരമ്പരാഗതമായി ജയിച്ചുകൊണ്ടിരുന്ന സീറ്റുകൾ, ഒരു കണക്കെടുപ്പിലും യു പിയിൽ ബി ജെ പിക്ക് ഇത്ര തിരിച്ചടി ഉണ്ടാവുന്ന ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അത് മുസ്ലിം വോട്ട് കൊണ്ടുവന്ന മുസ്ലിം വോട്ടുകൾ എന്നും അപ്പോൾ ബി ജെ പിക്കെതിരായി ഏറ്റവും വലിയ ക്യാമ്പയിൻ നടക്കുന്നത് മുസ്ലിം വിരുദ്ധരാണ്. ആ വോട്ട് ന്യൂനപക്ഷ വോട്ടുകളെ പ്രീണിപ്പിക്കാൻ ശ്രമിച്ചവർക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ അതുപോലും കിട്ടാതെ പോയി KERALA ത്തിൽ. KERALA ത്തിൽ കുറേ കൂടി വളരെ നഗ്നമായ പ്രീണനം നടത്തിയതുകൊണ്ട് പിണറായി വിജയനെതിരായി വോട്ട് ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ ഒന്ന്, മുസ്ലിം പീഡനം നടത്തിയ പിണറായിക്ക് വോട്ട് കൊടുക്കണ്ടെന്ന് മുസ്ലിം കമ്മ്യൂണിറ്റി തീരുമാനിച്ചു. ഇത്ര നഗ്നമായ വർഗീയ പ്രീണനം നടത്തിയതുകൊണ്ട് സെക്കുലറായി ചിന്തിക്കുന്ന സമാധാനപ്രേമികളായ KERALA ത്തിലെ ഹിന്ദുക്കളും മറിച്ച് വോട്ട് ചെയ്തു. അതുകൊണ്ടാണ് അതുകൊണ്ട് ഈ ബി ജെ പിയുടെ വോട്ട് കൂടിയിട്ടുണ്ട്. സി പി എമ്മിൻ്റെ വോട്ടാണല്ലോ പോയത്.
അത് ഇന്ത്യക്ക്, ഇന്ത്യയുടെ ഇന്ത്യൻ മനസ്സിന്, പ്രത്യേകിച്ച് മനസാക്ഷിയുള്ള ഒരു ഇന്ത്യക്കാരൻ്റെ ഒരു ശരാശരി രാഷ്ട്രീയ ബോധത്തിന് ചേർന്ന പണിയല്ല. ഒരു വർഗീയതയെയും താലോലിക്കേണ്ട കാര്യമില്ല. പ്രത്യേകിച്ച് ന്യൂനപക്ഷ വർഗീയതയെ പ്രീണിപ്പിച്ചുകൊണ്ട് എന്ത് എന്ത് രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കോൺഗ്രസ് പോലും വലിയ കാണിക്കുന്ന വലിയ അബദ്ധം. കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പിൽ അവർ സമ്പൂർണ്ണമായി തകർന്നൊരവസ്ഥയിൽ നിന്ന് രക്ഷപ്പെട്ടു വരുന്നു എന്നുള്ളത് നല്ല പ്രതിപക്ഷം ഉണ്ടാ ഉണ്ടായിരിക്കുന്നു പാർലമെൻറ്റിൽ, അത് ജനാധിപത്യത്തിന് നല്ലതാണ്. പക്ഷേ ഒരു മുസ്ലിം പാർട്ടിയായി കോൺഗ്രസ് മാറുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു കോൺഗ്രസിനെ ഇന്ത്യക്ക് ദീർഘകാലാടിസ്ഥാനത്തിൽ ആവശ്യമുണ്ടാവില്ല.
ആവശ്യമില്ല.
അത് പറയാൻ മുസ്ലിം കക്ഷികൾ ഇന്ത്യയിൽ ആവശ്യത്തിലേറെയുണ്ട്. ഒരു സെക്കുലർ പാർട്ടിയുടെ വലിയ ദേശീയ പാരമ്പര്യമുള്ള കോൺഗ്രസ് ഒരു കാരണവശാലും ഒരു മുസ്ലിം പാർട്ടിയായി അറിയപ്പെടാനിടയാകരുതേ എന്നാണ് മനസാക്ഷിയുള്ള ദേശാഭിമാനികളായ ഇന്ത്യക്കാരൊക്കെ പ്രാർത്ഥിക്കേണ്ടത്. എന്തായാലും മുസ്ലിങ്ങൾ നരേന്ദ്രമോദിയോട് എങ്ങനെ പെരുമാറുന്നു എന്ന് ഇനിയുള്ള ഈ അഞ്ചു കൊല്ലം കൊണ്ട് കുറേ കൂടി ക്ലിയറായി വരും. അത് ഗവൺമെൻറ്റും മനസ്സിലാക്കും. അവരെ കുറേ കൂടി അടുപ്പിച്ച് നിർത്താൻ എന്താണ് മാർഗം. ഭീകരവാദി എന്ന മുദ്ര എൻ്റെ സമുദായത്തിന് ഉണ്ടാവാൻ പാടില്ല എന്ന് മുസ്ലിം കമ്മ്യൂണിറ്റി മനസ്സിലാക്കും. മനസ്സിലാക്കേണ്ട സമയമാണ് ഈ സമയം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സന്തോഷം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.